ഹരേ കൃഷ്ണ. ശ്രീരാമനും ശ്രീകൃഷ്ണനും പ്രവാചകന്മാരല്ല എന്നുള്ളതിൻ്റെ അടുത്ത ഭാഗം പറയാം. രാമായണത്തിൽ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞു, അത് ഉറപ്പിച്ച് പറയുന്നുണ്ട്, ശ്രീരാമൻ എന്ന് പറയുന്നത് സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്, അവതരിച്ചതാണ്, അല്ലാതെ പ്രവാചകനോ മനുഷ്യനോ അല്ല എന്ന് പല സന്ദർഭത്തിൽ അവിടെ പറയുന്നുണ്ട് വാൽമീകി മഹർഷി. നമുക്ക് കലിയുഗത്തിലെ മനുഷ്യന് സംശയം വേണ്ട എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയാൻ കാരണം. കാരണം ഒരു മനുഷ്യൻ ചെയ്ത പ്രവൃത്തികളല്ല ഭഗവാൻ ചെയ്തിട്ടുള്ളത്, അത് നമുക്ക് മനസ്സിലാവും. ഒരു സമുദ്രത്തിന് കുറുകെ ചിറ കെട്ടുക അല്ലെങ്കിൽ പാലം നിർമ്മിക്കുക എന്നുള്ളത്, അത് വെറും കല്ലും മരവും മണ്ണും ഉപയോഗിച്ചിട്ടൊക്കെ നിർമ്മിക്കുക എന്നുള്ളത് ഒരു മനുഷ്യന് ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കതിൽ കാണാൻ സാധിക്കും. ഒരുപാട് ഒരുപാട്, ഞാൻ പറയണില്ല, ദൈർഘ്യം കൂടും എന്നതുകൊണ്ടാണ്, മനസ്സിലാക്കുക നിങ്ങൾ. ഇനി നമുക്ക് രാമായണത്തിനെ ഞാൻ സൂചിപ്പിച്ചു, വേറെ ഒരുപാട് ഉദാഹരണമുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് ഒന്നിലൊതുക്കി. ഇനി നേരെ നമുക്ക് കൃഷ്ണായനത്തിലേക്ക് വരികയാണെങ്കിൽ ശ്രീമദ് ഭാഗവതമാണ് ശ്രീകൃഷ്ണൻ്റെ പ്രമാണ ഗ്രന്ഥം. അതിൽ പല സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, അതായത് ഈശ്വരൻ തന്നെ, രൂപമില്ലാത്ത പരമാത്മാവ് തന്നെ ഈശ്വരനായിട്ട് അവതരിച്ചു ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, സത്യത്തിനെ നിലനിർത്താൻ വേണ്ടിയിട്ട്, രാക്ഷസന്മാരെ വധിച്ച് അധർമ്മമില്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട്, യഥായഥാഹി ധർമ്മസ്യ ഗ്ലാനിർ ഭവതി ഭാരത എന്നാണ്. പിന്നെ പറയുന്നുണ്ട് നാരായണ സമോ ഗുണൈ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് നാരായണൻ തന്നെ ആയിരിക്കും ഗുണങ്ങൾ കൊണ്ട് എന്ന് ഗർഗ മഹർഷി തുടക്കത്തിൽ പറയുന്നുണ്ട്. നാമകരണത്തിൻ്റെ സമയത്ത് ദശമസ്കന്ധത്തിൽ കാണാൻ സാധിക്കും. ഒരുപാട് സന്ദർഭങ്ങളിൽ അത് പറയുന്നുണ്ട്. നാരായണൻ തന്നെയാണ്, സാക്ഷാൽ ഈശ്വരൻ തന്നെയാണ്, മനുഷ്യനല്ല, പ്രവാചകനല്ല. സെമിറ്റിക് മതങ്ങൾ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമെന്ന് അന്നേ ഗർഗ മഹർഷിക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അദ്ദേഹം മുൻകൂട്ടി ആ വാദം പൊളിക്കാൻ കാരണം. ഇനി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ സന്തത സഹചാരിയായിരുന്ന ഉദ്ധവന് ഭഗവാൻ ഉപദേശം കൊടുക്കുന്ന രംഗം ഏകാദശ സ്കന്ധത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ കുറേ സ്ഥലത്ത് കാണാം. കുറേ അധ്യായങ്ങളാണ്. അതിൽ ഭഗവാൻ പറയുന്നൊരു അധ്യായത്തിൽ, ഏകാദശ സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായത്തിൽ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശ്രീ ഭഗവാനുവാച, ശ്രീകൃഷ്ണ ഭഗവാൻ പറയാണ്, വലിയ അധ്യായമാണ്. എങ്ങനെയാണൊരു പൂജ, കലിയുഗത്തിലെ മനുഷ്യൻ ഭഗവാനെ എങ്ങനെയാണ് പൂജിക്കേണ്ടത് എന്നാണ് ഭഗവാൻ പറയണത്. ഭഗവാനെ പൂജിക്കണമെന്ന് നിർബന്ധിച്ചിട്ട് ഉറപ്പിച്ച് പറയാണ്. എന്താ കാരണം? കാരണം ഭഗവാൻ മനുഷ്യനല്ല, അതാണ് കാരണം. എന്നെ പൂജിച്ചോളൂ ഉദ്ധവ, നിനക്ക് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ആഗ്രഹങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട്, മൃത്യുഭയത്തിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടിയിട്ട്, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മരണഭയമില്ലാതാക്കാൻ വേണ്ടി നീ എന്നെ പൂജിക്കൂ ഉദ്ധവ, അത് മനുഷ്യന് ഉപദേശിച്ചു കൊടുത്തോളൂ കലിയുഗത്തിലുള്ളവർക്ക് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്.
എന്നെ പൂജിക്കൂ എന്ന് എങ്ങനെ പറയാ? അതിന് യോഗ്യത എനിക്ക് വേണം. അത് ഭഗവാനുണ്ട്. കാരണം ഭഗവാൻ മനുഷ്യനല്ല, പ്രവാചകനല്ല. അതാണ് അതിനുള്ള കാരണം. എന്നിട്ട് പൂജാവിധികളെ പറ്റിയിട്ട് ക്രിയായോഗം എന്ന അധ്യായത്തിലാണ് ഭഗവാൻ പറയണത്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. 32-ാമത്തെ ശ്ലോകം 14-ാമത്തെ അധ്യായം ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവന് ഉപദേശം കൊടുക്കണതിൽ പറയാണ്, എൻ്റെ രൂപം എങ്ങനെ ആയിരിക്കണം, എങ്ങനെ പൂജ ചെയ്യണം, ഓങ്കാരത്തോടു കൂടിയിട്ട് തുടങ്ങണം, ദേഹശുദ്ധി വരുത്തണം, പ്രാണശുദ്ധി വരുത്തണം, ശ്വാസം കൊണ്ട് പ്രാണനെ ശുദ്ധമാക്കണം. എന്നിട്ട് എൻ്റെ നല്ലൊരു ശുദ്ധിയുള്ള സ്ഥലത്തിരുന്നിട്ട് ചതുർഭുജത്തോടു കൂടിയിട്ടുള്ള എൻ്റെ സ്വരൂപത്തിന് സമം പ്രശാന്തം.